ആ പിന്നെ രംഗനാഥൻ സർ, ഈ ഉദ്ഘാടനം തീരുമാനിക്കുന്ന ദിവസം രഞ്ജിത്തിന് കുറച്ച് പണം ആവശ്യമായിട്ട് വരും. അറേഞ്ച് ചെയ്യാൻ പറ്റുമല്ലോ അല്ലേ?
ആ, അതെന്തൊരു ചോദ്യമോ? എത്ര വേണ്ടി വരും മൈഥിലി?
ഒരു ഇരുപത്തഞ്ച് ലക്ഷം.
അത് കുഴപ്പമില്ല. വേണ്ട എത്രയെന്ന് വെച്ചാൽ തലേ ദിവസം ബാങ്കിൽ നിന്ന് എടുത്തു വെക്കാം.
Thank you sir. ഞാനിവിടെ നിന്ന് നേരെ അവരുടെ അടുത്തേക്കാ പോകുന്നത്. കാര്യങ്ങളൊന്ന് പെട്ടെന്ന് ശരിയാക്കണം.
രഞ്ജിത്തിന്റെ ബിസിനസ്സിനോ മൈഥിലി പരിപൂർണമായി ഇങ്ങനെ നിൽക്കുമ്പോ സാരംഗ് എങ്ങനെ സമ്മതിക്കും?
സാരംഗിനെ സംബന്ധിച്ച് ഞാൻ ചെയ്യുന്നതൊക്കെ തെറ്റാ. എന്തിന് പോയി പോയി നല്ലൊരു കാറ്റടിച്ചാൽ പോലും അതെന്റെ ദോഷമാണെന്ന് പറയാനാ താല്പര്യം. അതൊന്നും ഞാൻ കണക്ക് കൂട്ടുന്നില്ല. അല്ലെങ്കിലും നമ്മുടെ തൊട്ടടുത്ത് താമസിക്കുന്ന വ്യക്തി നമ്മളെക്കുറിച്ച് എന്ത് ചിന്തിക്കുമെന്ന് നമ്മൾ നോക്കേണ്ട കാര്യമുണ്ടോ?
മൈഥിലി, ഞാനൊരു പേഴ്സണൽ ഒപ്പീനിയൻ പറയട്ടെ. നിങ്ങൾ പിരിഞ്ഞു, നിങ്ങൾ തമ്മിൽ നീ കൂടിച്ചേരില്ല എന്ന് ശക്തമായി മൈഥിലിയുടെ മനസ്സിലുമുണ്ട്. എന്നിട്ട് സാരംഗിന്റെ ഓരോ പ്രവൃത്തിയും മൈഥിലിയെ കൂടെ ബാധിക്കുന്നതേ നിങ്ങൾ ഒരേ വീട്ടിൽ താമസിക്കുന്നതുകൊണ്ടാ. ഒരുപക്ഷെ അതങ്ങ് അവസാനിപ്പിച്ചു കഴിഞ്ഞാൽ മൈഥിലി പറഞ്ഞതുപോലെ തൊട്ടടുത്ത് താമസിക്കുന്ന ഒരാൾ എന്നത് മാറി എവിടെയോ താമസിക്കുന്ന ഒരാൾ എന്നാകും. ഒന്നുകൂടി നല്ലത് അതല്ലേ?
ജീവിതം ഒരിക്കലും നമ്മൾ പ്രതീക്ഷിക്കും പോലെ പോകാറില്ലല്ലോ. സാരംഗ് എന്റെ തൊട്ടടുത്ത് തന്നെ ഉണ്ടായിക്കോട്ടെ. എന്റെ വീഴ്ചകളിൽ സാരംഗ് ആശ്വാസം കണ്ടെത്തട്ടെ. ഒരുപാട് ദൂരത്തേക്ക് സാരംഗ് പോവാൻ പാടില്ല. ദ്രോഹിച്ചിട്ടുണ്ട് ഒരുപാട്. അതിനയാൾ അനുഭവിക്കുന്നുമുണ്ട്. അതടുത്ത് നിന്ന് എനിക്ക് കാണണം. അതൊരു ചെറിയ വാശി. സഹിക്കാൻ മാത്രം പഠിക്കുന്നതിനിടയിൽ ചില തിരിച്ചടികളൊക്കെ കൊടുക്കണ്ടേ? അനു, അനു, അനാമിക.
ആ
ആ, രഞ്ജിത്തില്ലടോ?
ഉണ്ട്. വേറെ പ്രത്യേകിച്ച് പണിയൊന്നുമില്ലല്ലോ, ഇരിക്ക്.
ഞാൻ രാവിലെ ഇറങ്ങിയത് കുട്ടിച്ചന്റെ അടുത്തേക്ക് പോയി, പിന്നെ ഫാദറിന്റെ അടുത്തും.
അപ്പൊ ഇവിടെ കൂടി ആയപ്പോ പൂർത്തിയായല്ലോ. ആ.
ആ, എന്താ രഞ്ജിത്ത് കാര്യങ്ങൾ? തനിക്ക് സംരംഭം തുടങ്ങണ്ടേ? താനിവിടെ ജോലിയൊന്നും ഇല്ലാതിരിക്കുകയാണെന്ന് ഇവള് കളിയാക്കി തുടങ്ങി.
കാര്യങ്ങൾക്കൊരു വ്യക്തതയായില്ലല്ലോ. രംഗനാഥൻ സാറുമായിട്ടൊന്ന് ഇരുന്നിട്ട്.
ഇതിനിടയിലൊരു മധ്യസ്ഥയായി ഞാനും ഓടി നടക്കുകയല്ലേ? കാര്യങ്ങളൊക്കെ ശരിയാവുമ്പോ അതിന്റെ കമ്മീഷൻ ഇങ്ങോട്ട് തന്നാ മതി.
അതിനെന്ത് വേണമെങ്കിൽ ഒരു എഗ്രിമെന്റ് ആയിട്ട് ആദ്യം തന്നെ നമുക്കത് ഫിക്സ് ചെയ്യാം.
ആ, ഞാനിപ്പോ ഫാദറിന്റെ അടുത്തും രംഗനാഥൻ സാറിന്റെ അടുത്തും ചോദിച്ചിരുന്നു. തുടങ്ങാനുള്ളൊരു തീയതി ഏതെങ്കിലും ജ്യോത്സ്യന്മാരെ കൊണ്ട് നോക്കാൻ പറഞ്ഞിട്ടുണ്ട്.
ആ നോക്കാം.
അതെന്താടോ ഒരു താല്പര്യക്കുറവ് പോലെ?
താല്പര്യക്കുറവൊന്നുമല്ല, ഒന്നും സ്വരുക്കൂട്ടി വെക്കാനില്ലാത്തവന്റെ ഒരു ടെൻഷന്. ഞാൻ എൻ്റെ കുറച്ച് ഫ്രണ്ട്സിനെ വിളിച്ച് ഈ ഐഡിയ പറഞ്ഞിട്ടുണ്ട്.
തൽക്കാലം ഓക്കെ എന്ന് പറയാൻ ഒരു വീടിന്റെ റിനോവേഷനാണ് കിട്ടിയിട്ടുള്ളത്. പക്ഷേ അവിടെയും നമ്മൾ പണം അഡ്വാൻസ് ആയിട്ട് ഇറക്കണം.
ഒരു ട്വന്റി ഫൈവ് ലാക്സ് മതിയാവോ?
തൽക്കാലം അത്രയും മതിയാവും. അപ്പോഴേക്കും പാർട്ടിയുടെ ഫണ്ട് റൗണ്ട് ചെയ്യാൻ പറ്റും.
തുടങ്ങുന്ന ദിവസം കുറച്ച് പൈസ ആവശ്യമാണെന്ന് ഞാൻ രംഗനാഥൻ സാറിനോട് പറഞ്ഞിരുന്നു. ഇരുപത്തഞ്ച് ലക്ഷം രൂപ തരാമെന്ന് സമ്മതിച്ചിട്ടുണ്ട്.
ആ, അല്ല, താനിതൊക്കെ മുൻകൂട്ടി കണ്ട് ഫിക്സ് ചെയ്തോ?
കുറെ കാലം ഒരു ബിൽഡറിന്റെ കൂടെ ജീവിച്ചതല്ലേ, അത്യാവശ്യം കാര്യങ്ങളും ആവശ്യങ്ങളും ഒക്കെ അറിയാം. എന്താ രഞ്ജിത്തെ താനൊന്ന് ഹാപ്പി ആവാത്തെ?
ഹാപ്പിയാണോ? അതിനേക്കാളും അപ്പുറത്ത് തന്നോടുള്ള ബഹുമാനം. ഇതിനപ്പുറത്തൊരു ഫ്രണ്ടിന് ഈ അവസരത്തിൽ എൻ്റെ കൂടെ നിൽക്കാൻ പറ്റില്ല.
Thanks ഒക്കെ അവിടെ ഇരിക്കട്ടെ. ഇവിടുത്തെ പ്രധാന വിഷയം താനത് പ്രൂവ് ചെയ്യണമെന്നതാ. രഞ്ജിത്തെ, ചെറിയ ചെറിയ ബിസിനസ്സിലൂടെ വളർന്ന് രഞ്ജിത്ത് വലിയൊരു ബിൽഡറാവും. അങ്ങനെ വളർന്നു വരുമ്പോ നമുക്ക് സ്വാഭാവികമായും ഒരു ബിസിനസ് പാർട്ട്ണറെ ആവശ്യമായി വരും. അങ്ങനെ ഒരാളെ കണ്ടെത്തേണ്ടി വന്നാ അതാരായിരിക്കും? ആ മായ മഹേശ്വരി?
എന്ത്?
മാസശമ്പളം വാങ്ങിക്കുന്ന അവസ്ഥയിൽ നിന്നും സ്വന്തമായിട്ട് മുതലാളിയാവുന്ന അവസ്ഥ വരുമ്പോ ഞങ്ങള് പെണ്ണുങ്ങള് പേടിച്ചല്ലേ പറ്റൂ. അങ്ങനെ ഒരവസ്ഥ ഞാൻ മുമ്പിൽ കണ്ടതാ.
ഒന്ന് പോയടോ അവിടുന്ന്.
ഞാൻ വെറുതെ പറഞ്ഞതാ. രഞ്ജിത്ത് എന്തായാലും അങ്ങനെ ഒരു വഴിക്ക് പോവില്ല.
അങ്ങനെ പറയാനൊന്നും പറ്റില്ല. സാരംഗിനെ കുറിച്ചുള്ള നമ്മുടെ വിശ്വാസങ്ങൾ ഇതിനേക്കാൾ കൂടുതലായിരുന്നില്ലേ? എന്നിട്ട് അയാൾ അത് തെറ്റിച്ചില്ലേ?
സാരംഗിന്റെ കൂടെ ജീവിച്ചിരുന്നത് ഒരു പാവ. ഇവിടെ അതാണോ അവസ്ഥ?
ആ, അപ്പൊ രഞ്ജിത്ത് അതനുസരിച്ച് കാര്യങ്ങൾ ചെയ്തോളൂ. ഞാൻ ഇറങ്ങാം.
ആ, വീട്ടിലെ അവസ്ഥയൊക്കെ എന്തായി? സാരംഗ് വീട്ടിലെ പോഷൻ വിൽക്കുന്ന കാര്യം പറഞ്ഞിട്ട്
അതൊന്നും നടക്കില്ലെന്ന് ഞാൻ തീർത്തു പറഞ്ഞു. വിട്ടുവീഴ്ചകൾ ഒരുപാട് ചെയ്തതല്ലേ, ഇനി പറ്റില്ല. എന്റെയും കുഞ്ഞുങ്ങളുടെ നിലനിൽപ്പ് ഞാനും നോക്കണ്ടേ.
എനിക്കൊരു പേടിയുണ്ടായിരുന്നു. കുറച്ചൊക്കെ ചിന്തിച്ചു കഴിഞ്ഞിട്ട് ആത്മാഭിമാനത്തിന്റെ പേരും പറഞ്ഞ് താനങ്ങ് വിട്ടുകൊടുക്കുമെന്ന്.
സാരംഗിന്റെ നിലവിലുള്ള അവസ്ഥ അനുസരിച്ച് അഥവാ വീട്ടിന്റെ പോർഷൻ വിറ്റാ തന്നെ അതെന്തിനെങ്കിലും തികയോ രഞ്ജിത്ത്?
ഒരിക്കലും ഇല്ലടോ. ഈ കടലിൽ കായം കലക്കുക എന്നൊരു പ്രയോഗം കേട്ടിട്ടില്ലേ? അത് തന്നെ.
അപ്പൊ പിന്നെ അതങ്ങനെ തന്നെ കിടക്കട്ടെ. പിന്നെ സാരംഗിന്റെ ശത്രുതയല്ലേ, അത് നമുക്ക് ഒരുമിച്ച് നേരിടാം.
മായ എന്താ എന്നെ കാണണമെന്ന് പറഞ്ഞത്? അവസാനം എന്നെ സഹായിക്കാൻ തീരുമാനിച്ചോ?
അതിന് പ്രത്യേകിച്ച് കാരണമൊന്നും ഉണ്ടായില്ലല്ലോ, പിന്നെങ്ങനെയാ?
ഉം. അപ്പൊ ഈ വിളിച്ചു വരുത്തിയതിന്റെ ഉദ്ദേശം?
ഹാ, ഇവിടെ വായിക്കാൻ രണ്ടു മൂന്ന് പത്രങ്ങൾ കിട്ടും. അതിലൂടെ ലോകകാര്യങ്ങളൊക്കെ അറിയാം. എനിക്കറിയേണ്ടത് നിങ്ങളെയൊക്കെ കുറിച്ചല്ലേ? അപ്പോ നിങ്ങൾ ആരെങ്കിലുമൊക്കെ വന്നല്ലേ പറ്റൂ.
മായ, വിളിച്ചു വരുത്തി താൻ എന്നെ അപമാനിക്കുകയാണോ?
അല്ല, ഞാനൊന്ന് ചോദിക്കട്ടെ, ഞാൻ അപമാനിക്കുന്നത് മാത്രമാണോ സാരംഗിന്റെ പ്രോബ്ലം? അപമാനിക്കുന്നത് മൈഥിലി ആവുമ്പോ കുഴപ്പമില്ല അല്ലേ? അവിടെ നടക്കുന്ന ഓരോ വാർത്തകളും കൃത്യസമയത്ത് ഞാൻ ഇതിനകത്ത് അറിയുന്നുണ്ട്. രഞ്ജിത്ത് കൺസ്ട്രക്ടറായോ? ഇനിയിപ്പോ ചെറിയ തോതിലാണെങ്കിലും ബിൽഡർ ആകും. പണത്തിന്റെ ഉറവിടം മൈഥിലി.
അതിന് ഞാനെന്ത് വേണം?
രഞ്ജിത്തിനോടും അനാമികയോടുമുള്ള സ്നേഹം കൊണ്ടാണ് മൈഥിലി അത് ചെയ്യുന്നതെന്ന് കരുതിയോ? അല്ല മിസ്റ്റർ, നിങ്ങളോടുള്ള പക കൊണ്ടാ. നിങ്ങളുടെ സ്ഥാപനവും നിങ്ങളും നിലംപൊത്തി കിടക്കുമ്പോ അതിനു മുകളിൽ മറ്റൊരാളെ വാഴിക്കണമെന്ന് മൈഥിലിയുടെ നിർബന്ധം തിരഞ്ഞെടുക്കുന്നത് രഞ്ജിത്തിനെ ആയാൽ നിങ്ങൾക്ക് കൂടുതൽ പൊള്ളുവെന്നവൾക്കറിയാം. രഞ്ജിത്തിന് ആശംസ നേരാൻ പോകുന്നില്ലേ?
നിനക്ക് മതിയായില്ലേ മായ? സ്വയം പ്രതികാരത്തിന് ഇറങ്ങി തിരിച്ച് മറ്റുള്ളവരെ കൊണ്ട് പ്രതികാരം ചെയ്യിച്ച് തൃപ്തി വരുന്നില്ലേ? ഞാൻ എന്താ വേണ്ടത്? നിന്റെ വാക്ക് കേട്ട് രഞ്ജിത്തിനെ ആക്രമിക്കണോ? അതോ രഞ്ജിത്തിനെ സഹായിക്കാൻ തീരുമാനിച്ച മൈഥിലിയെ കൊല്ലണോ?
ഇത് രണ്ടും സാരംഗിനെ കൊണ്ട് നടക്കില്ലല്ലോ. അത് അന്തസ്സുള്ള ആണുങ്ങൾക്ക് പറഞ്ഞിട്ടുള്ളതല്ലേ? സാരംഗ് ഒരു കാര്യം ആലോചിച്ചോളൂ. സാരംഗിന്റെ ജീവിതമായാലും ബിസിനസ് ആയാലും അതിന്റെ തകർച്ച തുടങ്ങുന്നത് മൈഥിലിയുമായുള്ള ബന്ധത്തിന്റെ അകൽച്ചയിൽ നിന്നാണ്. ഒന്നോ രണ്ടോ തവണ മൈഥിലിയെ നിങ്ങൾ തോൽപ്പിച്ചു, കരയിപ്പിച്ചു. പക്ഷേ പിന്നെ കളി അവളുടെ കയ്യിലായി. രഞ്ജിത്തിനെ അവൾക്ക് വളർത്തണം. എന്നിട്ടൊരു പക്ഷേ രഞ്ജിത്തിന്റെ ബിസിനസ് വളർന്നു കഴിയുമ്പോ പ്രിയപ്പെട്ട കൂട്ടുകാരൻ സാരംഗിനെ അവൻ മാനേജറായിട്ട് ജോലിക്ക് വിളിക്കാൻ സാധ്യതയുണ്ട്.
നിർത്ത. ഇതിനകത്തിരുന്ന് നീ പടച്ചുണ്ടാക്കുന്ന വികൃതമായ ചിന്താഗതിക്ക് മറുപടി പറയലല്ല എന്റെ ജോലി.
<laughs> വികൃതമായ ചിന്താഗതി കൊള്ളാം, നല്ല പ്രയോഗം. പക്ഷേ നിങ്ങൾ ഒന്നോർത്തോ, ഈ ചിന്താഗതികൾ ഒരിക്കൽ സത്യമാകും. അന്നും ഒരുപക്ഷെ ഞാൻ സാരംഗിനെ വിളിപ്പിക്കും. നാണക്കേട് കൊണ്ട് നിങ്ങൾ വരാതിരിക്കാമെന്നേ ഉള്ളൂ. എനിവേ, മൈഥിലിയുടെ മുമ്പില് തോറ്റ് തലകുനിച്ച നിങ്ങളെ ഒന്നുകൂടെ കാണണമെന്ന് തോന്നി. ഇനി എന്തായാലും നമ്മൾ തമ്മിലൊരു കാഴ്ചയുണ്ടാവില്ല. എന്നേക്കുമായിട്ട് നമുക്കൊരു ബൈ പറയാം.
മായ,
ഒരൊറ്റ തവണ മൈഥിലിയെയും രഞ്ജിത്തിനെയും തോൽപ്പിക്കാനുള്ള കരുത്തുണ്ടെങ്കിൽ അത് കാണിക്കേ. എന്റെ തീരുമാനം മാറ്റാൻ ഞാനും ശ്രമിക്കാം.
രഞ്ജിത്തെ, ഏയ് അത് ശരിയാവില്ല.
ഒരു പേര് കണ്ടുപിടിക്കാന്ന് പറയുമ്പോൾ എനിക്ക് ഈ ബിൽഡിംഗ് ഗ്രൂപ്പ്സിന്റെയും കോൺട്രാക്ടേഴ്സിന്റെയും എല്ലാ പേരുകളും അറിയാം. അതുകൊണ്ട് ചിന്തിച്ചു തുടങ്ങുമ്പോൾ തന്നെ അതാവും ആദ്യം മനസ്സിലേക്ക് വരിക. അതുകൊണ്ടാ നിങ്ങളോടുകൂടി ആലോചിക്കാൻ പറയുന്നത്.
നമുക്ക് വിശ്വഭവനോ ഇട്ടാലോ?
അതൊക്കെ പണ്ടത്തെ കാലത്ത് ഏതോ സ്ഥാപനമെന്ന് വിചാരിക്കില്ലേ? ഒരു മോഡേൺ പേരൊക്കെ വേണ്ടേ?
ആ, എന്നാ നീ പറ. നീയാണല്ലോ ഇപ്പൊ ഇവിടുത്തെ മോഡേൺ.
ഏട്ടാ, ന്യൂജൻ ബിൽഡേഴ്സ് എന്നിട്ടാലോ? പെട്ടെന്ന് പുതിയ ജനറേഷനിലേക്ക് ഇടിച്ചിറങ്ങാൻ പറ്റും.
ഉം, ഇടിച്ചിറങ്ങാനല്ല, നല്ല ഇടിയിടും. എടി, ഈ വീട് വെക്കുന്ന കാര്യങ്ങളൊക്കെ ആരാ തീരുമാനിക്കുന്നേ? പുതിയ പിള്ളേരാണോ? അവരെക്കാൾ മുതിർന്നവരല്ലേ? ഈ ന്യൂജൻ എന്ന വാക്ക് തന്നെ ചിലർക്ക് അലർജിയാ.
ഉം ആ പറഞ്ഞതിലൊരു കാര്യമുണ്ട്.
ഏട്ടന്റെ അമ്മയുടെ പേരെന്താ?
ഭാനുമതി. എല്ലാവരും ഭാനു എന്ന് വിളിക്കും.
ഉം, അത് പോരാ. അച്ഛന്റെയോ?
ഇനി അച്ഛന്റെ പേര് യോഗ്യതയില്ലാന്ന് പറയോ? അത് വേണ്ട. നിങ്ങൾ വേറെന്തെങ്കിലും ആലോചിച്ചേ.
ആ രഞ്ജിത്തെ, ഇന്ദ്രപുരി,
താൻ പോയി നെറ്റിലൊന്ന് അടിച്ചു നോക്കിയേ. ഇന്ദ്രപുരി ബിൽഡേഴ്സ് എന്ന് എത്ര എണ്ണം കാണുമെന്നറിയോ?
രാജശില്പി.
അത് മോഹൻലാലിന്റെ പടത്തിന്റെ പേരല്ലേ?
അതൊരു സുഖമില്ലടോ.
അതിനോട് എനിക്കും യോജിപ്പില്ല.
എനിക്ക് പ്രത്യേകിച്ചൊന്നും വരുന്നില്ല.
നിങ്ങൾക്ക് രണ്ടാൾക്ക് വിരോധമില്ലെങ്കിലേ ഒരു പേര് ഞാൻ പറയാം, പറയട്ടെ?
അതിനല്ലേ ഇരിക്കുന്നത്.
നിങ്ങൾക്ക് രണ്ടുപേർക്കും എന്നെ നല്ല ഇഷ്ടമാണല്ലോ. വേണമെങ്കിൽ ആവണി ബിൽഡേഴ്സ് കിട്ടോ. എന്തു പറ്റി?
നിന്റെ അച്ഛന്റെ പേരെന്താ?
കുമാരൻകുട്ടി.
ആ, ഒരു ബിൽഡേഴ്സൊക്കെ ആവുമ്പോ അതല്ലേ കുറച്ചുകൂടി നല്ലത്.
ഏട്ടാ,
ചുളിവിൽ അവളൊരു പേരും പൊക്കി പിടിച്ച് വന്നത് കണ്ടോ?
ഓക്കെ, ഒരു കാര്യം ചെയ്യാം. നമുക്ക് മൂന്ന് പേർക്കും ഒരു പത്ത് പേര് വീതം എഴുതാം. എന്നിട്ടൊരു ഡിസ്കഷനിൽ വെക്കാം. കൂട്ടത്തിൽ മൈഥിലിയും വിളിക്കാം. ഒരു നാലോ അഞ്ചോ പേര് അയാളും സെലക്ട് ചെയ്യട്ടെ. അതാവുമ്പോ നമ്മളെക്കാളും സ്റ്റാൻഡേർഡ് ആയിരിക്കും. എന്നിട്ട് ഒരെണ്ണം ഫിക്സ് ചെയ്യാം.
ആ, ഇങ്ങനെ മുഖത്തോട് മുഖം നോക്കിയിരിക്കുന്നതിലും നല്ലതാ അതാ. ഒറ്റയ്ക്കിരുന്ന് ചിന്തിക്കുമ്പോ എനിക്ക് കുറച്ച് നല്ല ഐഡിയാസ് വരും.
എനിക്കും അതെ.
അപ്പൊ അങ്ങനെ ഫിക്സ് ചെയ്യാം.
ഒരുപാട് വൈകാൻ പാടില്ല. നാളെ തന്നെ ഇതിലൊരു തീരുമാനം എടുത്തേ പറ്റൂ.
ചേച്ചി, ഈ പ്രോബ്ലം സോൾവ് ചെയ്തിരോ?
വാടാ ഇവിടെ. എടാ പൊട്ടാ, any number times ten has a zero added to its end. മനസ്സിലായോ?
ഓ, എനിക്കറിയായിരുന്നു. ഞാൻ ചുമ്മാ ചോദിച്ചെന്നേ ഉള്ളൂ.
എന്താണ് രണ്ടുപേരും ഗൗരവമായിട്ടിരിക്കുന്നല്ലോ? നാളെ ടെസ്റ്റ് വല്ലതുണ്ടോ?
ടെസ്റ്റില്ലെങ്കിൽ ഞങ്ങൾ പഠിക്കാറില്ലേ? ഞാൻ പഠിക്കാറുണ്ട്. ചേച്ചി പോന്നിരുന്നതേ ഉള്ളൂ.
അയ്യടാ, നീ വന്ന് പഠിക്കാനിരുന്നതിന് ശേഷം ഒരു പത്ത് മിനിറ്റ് ഞാൻ താമസിച്ചു വന്നുള്ളൂ, അത്രയല്ലേ ഉള്ളൂ.
അല്ലമ്മേ, ഒരു പതിനഞ്ച് മിനിറ്റ് താമസിച്ചു.
കേട്ടോ അമ്മേ, ഒന്ന് ടോയ്ലറ്റിൽ പോകാൻ എണീറ്റ് പോയാ ഇവൻ അതിന്റെ കണക്ക് നോക്കി വെക്കും. കഷ്ടമാ കേട്ടോ.
പിന്നെ ടോയ്ലറ്റിൽ പോന്നു. ഫോണെടുത്ത് മെസ്സേജ് നോക്കാൻ പോകുന്നതാ എനിക്കറിയാം.
ആ മെസ്സേജ് നോക്കി, അതിനിപ്പോ നിനക്കെന്താ കുഴപ്പം? കുറച്ചുനാള് കഴിയട്ടെ, അപ്പൊ അമ്മ നിനക്ക് സ്വന്തമായിട്ടൊരു ഫോൺ വാങ്ങി തരുമല്ലോ. അപ്പൊ അതും പിടിച്ച് ഇവിടെ എങ്ങാനും ഇരിക്കുന്ന ഞാൻ കണ്ടണ്ടല്ലോ.
ഞാൻ നോക്കിയാലും പഠിക്കാനുള്ള കാര്യങ്ങൾ നോക്കും, ഇയാളെ പോലെ വെറുതെ ഇരിക്കില്ല.
മതി മതി മതി. അതെ, നാളെ ഒന്ന് വെളുപ്പിന് എഴുന്നേക്കണമല്ലോ രണ്ടുപേരും.
എന്താ അമ്മേ?
ഞാനും കുട്ടിച്ചനും കൂടി രാവിലെ ഒന്ന് ബലിയിടാൻ പോവാ. ലക്ഷ്മി അമ്മയ്ക്ക് നിങ്ങൾ രണ്ടുപേരും ആ കൂട്ട്.
അതാണോ? എന്നാ ഞങ്ങൾ എപ്പോഴേ റെഡി. എപ്പോ എഴുന്നേക്കണമെന്ന് മാത്രം പറഞ്ഞാൽ മതി.
പറച്ചില് കേട്ടാലേ വിളിച്ച ഉടനെ എണീക്കുന്ന ആളാ. പത്ത് മിനിറ്റ് കഴിഞ്ഞോട്ടെ അമ്മയെന്നും പറഞ്ഞ് തിരിഞ്ഞൊരു കിടപ്പുണ്ട്.
എന്നാ നാളെ നോക്കിക്കോ, ചേച്ചി എഴുന്നേക്കുമ്പോ ഞാൻ റെഡിയെ മുന്നിൽ വന്ന് നിൽക്കും.
പിന്നെ വേറൊരു കാര്യം, ഞങ്ങൾ പോകുന്നത് സേതുവിന് ബലിയിടാനാ. ലക്ഷ്മിയമ്മ ആ ഓർമ്മയിൽ തന്നെയാ. ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ ചോദിച്ച് ലക്ഷ്മിയമ്മയെ വെറുതെ ബുദ്ധിമുട്ടിക്കരുത്, കരയിക്കരുത്.
ഇവനോട് പറഞ്ഞാ മതി, ഇവനാ പണ്ടത്തെ ഓരോ കാര്യങ്ങളെന്നും പറഞ്ഞ് ഓരോ സംശയങ്ങൾ എഴുന്നള്ളിച്ചോണ്ട് വരുന്ന.
ഓ, കേട്ടാ തോന്നി ഇയാള് വെറുതെ ഇരിക്കാന്ന്. എന്റെ അമ്മേ, ലക്ഷ്മി അമ്മ കരയാൻ തീരുമാനിച്ചിട്ടില്ലെങ്കിലും ചേച്ചി കരയിച്ചോളും.
മതി, രണ്ടുപേരും കരയിക്കണ്ട.
കുട്ടിച്ചന്റെ വാശിയായിരുന്നു അച്ഛന്റെ നാശം കണ്ടിട്ടേ ബലിയിടൂന്ന്. അതിപ്പോ കറക്റ്റായല്ലോ. അച്ഛൻ ഇനി എന്താ നശിക്കാനുള്ളത്?
അമ്മേ, ആളുകളുടെ ആത്മാവ് ഇവിടെ ഭൂമി നടക്കുന്നത് കാണുന്നുണ്ടോ?
ആ, അങ്ങനെയാ വിശ്വാസം.
അപ്പൊ സേതുങ്ങൾ ഹാപ്പി ആവും. അച്ഛന്റെ അവസ്ഥ അതല്ലേ?
മാഡം, ഫുഡ് എടുത്ത് വെച്ചിട്ടുണ്ട്. എന്താ അങ്ങോട്ട് വരാതിരുന്നേ?
ഞാൻ നാളത്തെ യാത്രയുടെ കാര്യം ഇവരോട് പറയായിരുന്നു. ആ, സുമ വേണമെങ്കിൽ ഒരു കാര്യം ചെയ്തോ, നാളെ വീട്ടിൽ പോയിക്കോ. അല്ലാതെ തനിച്ചിവിടെ നിൽക്കണ്ട. നാളെ അവിടെ നിന്നിട്ട് മറ്റന്നാ ഇങ്ങോട്ട് തിരിച്ചാ മതി.
വേണ്ട മാഡം, അവിടെ എല്ലാരും കൂടി ഒരു ബന്ധു വീട്ടിൽ കല്യാണത്തിന് പോയിരിക്കുക. നാളെ അവിടെ ചെന്നാലും ഞാൻ തനിച്ചായിരിക്കും.
ആ, എന്നാ പിന്നെ അങ്ങനെ ആയിക്കോട്ടെ.
ഉം.
അപ്പൊ ഓക്കെ, ആദ്യം നമുക്ക് ഭക്ഷണം കഴിക്കാം. അത് കഴിഞ്ഞ് രണ്ടുപേരും ലൈറ്റ് അണച്ച് കിടന്നോണം. യാമയോടെ പറയുന്ന കേട്ടല്ലോ.
എന്റെ അമ്മേ, ഞാൻ വേണമെങ്കിൽ കഴിക്കുമ്പോ തന്നെ ഇരുന്ന് ഉറങ്ങിക്കോളാം, അത് വേണോ?
<laughs> വന്നേ വന്നേ.
ഓ.
എന്തു പറ്റി കുട്ടിച്ച?
ഏയ് ഒന്നുമില്ല, കൊറേ നേരം ഒരേ ഇരിപ്പിരുന്നിട്ടാന്ന് തോന്നുന്നു, നടുവിനൊരു പിടുത്തം പോലെ.
ആ, ഒന്ന് മുഖം കഴുകുന്നോ?
ഏയ് വേണ്ട, കുറച്ചു നേരം നിന്നിട്ട് നമുക്ക് പോവാം.
നമ്മൾ ബലിയിടാൻ പോരുമ്പോ ലക്ഷ്മിയമ്മ കരയും വല്ലാതാവൂന്ന് കുട്ടിച്ചൻ ഇന്നലെ കളിയായിട്ട് പറഞ്ഞു. പക്ഷെ ഡ്രൈവ് ചെയ്യുമ്പോ മുഴുവൻ കണ്ണടച്ചിരിക്കുന്ന കുട്ടിച്ചനെ ഞാൻ ശ്രദ്ധിക്കുകയായിരുന്നു. കുട്ടിച്ചൻ കരയുന്നുണ്ടായിരുന്നു.
ഏയ് അത് നിനക്ക് തോന്നിയതാ.
അല്ല,
ഈ വീട്ടിലായിരിക്കുമ്പോഴേ സാധാരണ ദിവസങ്ങളിൽ ഞാൻ തീരെ വെറുതെ ഇരിക്കാറില്ല. ഒന്നീ പറമ്പിൽ എന്തെങ്കിലും കൊത്തിക്കിളച്ചോണ്ടിരിക്കും, അല്ലെങ്കിൽ അകത്ത് എന്തെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടോ മാറ്റി വെക്കുകയൊക്കെ ചെയ്യും. ലക്ഷ്മി എന്നോട് കൂടെ കൂടെ ചോദിക്കും, ഇതെന്തിനാ ഇങ്ങനെ കൊത്തിക്കിളക്കുന്നേ, നിങ്ങൾ കാര്യമായിട്ട് കൃഷിയൊന്നും ചെയ്യാൻ പോകുന്നില്ലല്ലോ എന്ന്. പക്ഷെ ഞാൻ ചെയ്യും. എന്താ കാര്യമെന്നറിയോ? വെറുതെ കുറച്ചു നേരം ഒരിടത്തിരുന്നു പോയാൽ നേരെ ഉള്ളിലേക്ക് അവൻ്റെ ഓർമ്മകൾ കയറി വരും. പിന്നെ എങ്ങനെ മറച്ചു പിടിക്കാൻ നോക്കിയാലും എൻ്റെ കണ്ണു നിറയും. ചില നേരത്ത് ഒന്നും പറ്റിയില്ലെങ്കിൽ വെറുതെ എന്തെങ്കിലും പറഞ്ഞ് ലക്ഷ്മിയെ ദേഷ്യം പിടിപ്പിക്കും. അവളും ഒന്നും രണ്ടും പറയും. അതൊക്കെ സത്യത്തില് ഓർമ്മകൾ ഉണ്ടാവാതിരിക്കാനുള്ള ഒരു സൂത്രമാ. ഓർമ്മിച്ചുകൊണ്ട് നടക്കുന്നതിലൊന്നും ഒരു കാര്യവുമില്ല. പോയില്ലേ? വല്ലപ്പോഴൊക്കെ ഞാൻ ആലോചിക്കാറുണ്ട്, അവനൊരു വിവാഹം കഴിച്ചിരുന്നെങ്കിൽ, അതിലൊരു കുഞ്ഞുണ്ടായിരുന്നെങ്കിൽ എന്നൊക്കെ. വേറൊന്നുമല്ല, അവൻ്റെ ഒരു അംശം ഈ ഭൂമിയിലുണ്ടെന്ന് കരുതാലോ. ആ, ഇല്ലാത്തത് നന്നായി. അങ്ങനെ ഉണ്ടായിരുന്നെങ്കിൽ കുഞ്ഞു പ്രായത്തിൽ വിധവയാകേണ്ടി വരുന്നൊരു പെണ്ണും അച്ഛനില്ലാതെ വളരേണ്ടി വരുന്ന ഒരു കുഞ്ഞും വലിയൊരു കണ്ണീരാവില്ലേ?
വല്ലാതെ നിയന്ത്രണം നഷ്ടപ്പെട്ടു പോകുന്നുണ്ട് കുട്ടിച്ചന്.
അത് ഇന്നലെ രാത്രി തുടങ്ങിയതാ മോളെ. മരണം നമ്മൾ ഓർക്കുന്ന ചില നിമിഷങ്ങളുണ്ട്. ഈ വലിച്ചോറ് ഉരുട്ടുന്നത് വല്ലാത്തൊരു ഓർമ്മ തരുന്ന സമയമാണ്. ഇന്നത് ചെയ്യാൻ പോവുകയല്ലേ, അതോർത്തപ്പോഴാ.
എന്നാ എന്നാ പിന്നെ കുട്ടിച്ചൻ ബാക്ക് സീറ്റിൽ അല്പനേരം കിടന്നോ. നമുക്കല്പം വൈകിയാലും കുഴപ്പമൊന്നുമില്ലല്ലോ.
ഏയ് പോവാം, ഇനിയിപ്പോ എവിടെയും നിർത്തുകയും വേണ്ട. ആദ്യം ചടങ്ങ് കഴിയട്ടെ.
ഉം, എങ്കി പോയാലോ?
ആ, കേറിക്കോ.
നേരത്തെ എണീറ്റതല്ലേ, ഉറങ്ങിക്കൂടെ രണ്ടാൾക്കും?
ഉറങ്ങരുതെന്ന് അമ്മ പറഞ്ഞിട്ടുണ്ട്. അമ്മൂമ്മയുടെ കൂടെ തന്നെ ഇരിക്കാൻ അമ്മ പറഞ്ഞത്.
അമ്മ അതൊക്കെ പറയും, മക്കള് പോയി കിടന്നോ.
വേണ്ട അമ്മമ്മേ, നമുക്ക് എന്തെങ്കിലും സംസാരിച്ചോണ്ടിരിക്കാം.
അവരിപ്പോ ഏകദേശം അങ്ങോട്ട് എത്താറായിട്ടുണ്ടാവും അല്ലേ?
അമ്മയെ വിളിച്ചു ചോദിക്കണോ?
വേണ്ട വേണ്ട, അവിടുത്തെ കാര്യങ്ങളൊക്കെ കഴിയട്ടെ.
ഇത് എത്രാമത്തെ ആണ്ടാ?
പത്തൊൻപത്. നിങ്ങളുടെ അച്ഛനും അവനും ഒരു പ്രായമായിരുന്നു. സേതു ഉണ്ടായിരുന്നപ്പോ ഇവിടെ ഏത് നേരത്തും ഒരു ബഹളമായിരുന്നു. ഒന്നാമത്തെ കാര്യം, അവൻ ഉറക്കെ സംസാരിക്കൂ. അവൻ എവിടെയെങ്കിലും നിൽക്കുകയാണെങ്കിൽ അവിടെ നിന്നൊരു പാട്ടും കേൾക്കാം.
പാടുമായിരുന്നു കുടിച്ചിനെ പോലെ.
ഉം പാട്ടൊക്കെ അവന് ബഹളത്തിനുള്ളൊരു മാർഗമാണ്. അവര് കൂട്ടുകാർ കൂടുന്നിടത്തും അവനൊരു ബഹളക്കാരനായിരുന്നു. അവൻ എല്ലാവരെയും സന്തോഷത്തോടെ കാണണം. എന്നോട് പറയുമായിരുന്നു, എല്ലാവർക്കും എപ്പോഴും ചിരിക്കാൻ കഴിഞ്ഞിരുന്നുവെങ്കിൽ എന്ത് രസമായിരുന്നു അമ്മയെന്ന്. അതുകൊണ്ടെന്താ, കൂടെ നിൽക്കുന്നവരിൽ ആരെങ്കിലും സങ്കടം പറഞ്ഞാ വാരിക്കോരി കൊടുക്കും. അവരുടെ പ്രശ്നങ്ങൾ പരിഹരിച്ചിട്ടേ ഉള്ളൂ ഊണും ഉറക്കമൊക്കെ.
അമ്മൂമ്മ പറയുന്ന കേൾക്കുമ്പോ ഇപ്പൊ ജീവിച്ചിരിപ്പുണ്ടായിരുന്നെങ്കിൽ എന്ന് തോന്നിപ്പോവാ.
നീ ഒന്ന് ചുമ്മാതിരുന്നേ. ഇതൊക്കെ പറഞ്ഞ് അമ്മമ്മ വെറുതെ കരയിപ്പിക്കാനാണോ?
കരഞ്ഞു കരഞ്ഞു തോർന്നതല്ലേ മോളെ. ആദ്യത്തെ കുറെ വർഷങ്ങള് ഞാൻ ജീവിച്ചിരിക്കുന്നു എന്ന് തന്നെ തോന്നലുണ്ടായിട്ടില്ല. മരവിച്ച ഒരു തരം ഇരിപ്പ്. നേരം വെളുക്കുന്നു, വൈകുന്നേരമാകുന്നു, വീണ്ടും അതങ്ങനെ തുടരുന്നു. പതുക്കെ പതുക്കെ കുട്ടിച്ചൻ ചീത്ത പറഞ്ഞും ബഹളം വെച്ചും ഇങ്ങനൊരവസ്ഥയിലാക്കിയെടുത്തതാ. യോഗം വേണം. ഒരു മകനുണ്ടാകുമ്പോ ആദ്യം മനസ്സിൽ കരുതുന്നത് നമുക്ക് ബലിയിടാൻ ഒരാളായി എന്നാ. അവന് നമ്മൾ തന്നെ ബലിയിടേണ്ടി വരിക എന്ന് പറയുന്നത് അതൊരു നിർഭാഗ്യം തന്നെയാ.
പറഞ്ഞു പറഞ്ഞ് അമ്മമ്മ കരഞ്ഞു.
കരയല്ലേ അമ്മൂമ്മേ?
ഏയ് കുഴപ്പമില്ല, ചടങ്ങ് നന്നായിട്ട് നടക്കട്ടെ. എന്റെ ഈശ്വര.